Hi, hello. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇനോർഗാനിക് കെമിസ്ട്രി പേപ്പറായ MCH016 Inorganic Chemistry 2 എന്ന പേപ്പറിന്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ നമ്മളെ പേപ്പറിൽ നമുക്ക് എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്യാനുള്ളത്, അതുപോലെ ഇനോർഗാനിക് കെമിസ്ട്രിനെ കുറിച്ചൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് മുതൽ നമ്മളെ ഫസ്റ്റ് നമ്മുടെ പേപ്പറിലെ ബ്ലോക്ക് 1-ലെ ഫസ്റ്റ് യൂണിറ്റ് ആയ Unit 1 Reaction Mechanisms in Substitution Reactions 1, അതിലെ പാർട്ട് 1 ആണ്, ഫസ്റ്റ് വീഡിയോ ആണിത്. ഈ സെഷനിൽ നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത് നമുക്ക് ഇൻട്രൊഡക്ഷന്റെ ഒരു ഒന്ന് രണ്ട് പോയിന്റ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നുണ്ട്, അത് നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ നമുക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസിനെ കുറിച്ചിട്ടും ഡിസ്കസ് ചെയ്യാനുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ സെഷനിൽ പറയാനുള്ളത് നമ്മൾ ഫസ്റ്റ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. ഫസ്റ്റ് ബ്ലോക്കിലെ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1 ആയ Reaction Mechanism in Substitution Reactions നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, ഈ യൂണിറ്റിന്റെ പേര് പറയുന്ന പോലെ തന്നെ നമുക്ക് ഇതിനകത്ത് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസിന്റെ മെക്കാനിസത്തെയും കൈനറ്റിക് കോൺസിക്വൻസസിനെയും കുറിച്ചൊക്കെയാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. നമുക്ക് ജസ്റ്റ് ഇതിന്റെ കണ്ടന്റ്സ് ഒന്ന് നോക്കാം. ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ വരുന്നുണ്ട്. ഇൻട്രൊഡക്ഷനിൽ നമുക്ക് മെയിൻലി ഫോക്കസ് ചെയ്യാനുള്ളത് രണ്ട് പോയിന്റ്സ് ആണ്. അത് നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ ജസ്റ്റ് ഒന്ന് വായിച്ചു വിടാനുള്ള കാര്യങ്ങൾ ഇൻട്രൊഡക്ഷനിൽ വരുന്നുള്ളൂ. പിന്നെ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസ് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അതിനകത്ത് ഇനേർട്ട് ലബൈൽ കോമ്പൗണ്ട്സിനെ കുറിച്ച് പഠിക്കാനുണ്ട്. പിന്നെ മെക്കാനിസം ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ പഠിക്കാനുണ്ട്. മെക്കാനിസം പഠിക്കുന്നതിന്റെ കൂടെ തന്നെ നമ്മൾ അതിന്റെ കൈനറ്റിക് കോൺസിക്വൻസസും കൂടെ ഡിസ്കസ് ചെയ്യും. ഫൈനലി നമുക്ക് ട്രൈഗണൽ ബൈ പിരമിഡൽ കോംപ്ലക്സസിലെ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസും ഡിസ്കസ് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ ഫസ്റ്റ് ടോപ്പിക് ഇൻട്രൊഡക്ഷൻ. ഇൻട്രൊഡക്ഷനിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ്, നമ്മളൊരു റിയാക്ഷന്റെ അല്ലെങ്കിൽ ഒരു കോർഡിനേഷൻ കോംപ്ലക്സിന്റെ മെക്കാനിസം, സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസിന്റെ എല്ലാം മെക്കാനിസം പഠിക്കുക, കൈനറ്റിക് കോൺസിക്വൻസസ് ഒക്കെ പഠിക്കുക എന്ന് വെച്ചാൽ എന്താണ്? അതായത് ഒരു കോർഡിനേഷൻ കോംപ്ലക്സ് വേറൊരു കെമിക്കൽ സ്പീഷീസുമായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പം അവിടെ ഇൻഡ്യൂസ് ചെയ്യുന്ന കെമിക്കൽ ചേഞ്ചസ് എന്തൊക്കെയാണ്, അതിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മളിങ്ങനെ മെക്കാനിസം കൈനറ്റിക്സും ഒക്കെ പഠിക്കുക വഴി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വേണ്ട പ്രൊഡക്റ്റിന്റെ ഈൽഡ് ഇൻക്രീസ് ചെയ്യാനും വേണ്ടാത്ത പ്രൊഡക്റ്റിന്റെ അൺവാണ്ടഡ് പ്രൊഡക്റ്റിന്റെ ഈൽഡ് ഡിക്രീസ് ചെയ്യാനും പറ്റും. അതിനു വേണ്ടിയാണ് നമ്മൾ കൈനറ്റിക്സും മെക്കാനിസും എല്ലാം പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കൈനറ്റിക്സിലും മെക്കാനിസം ഒക്കെ പഠിക്കാനും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ മുന്നേ പഠിച്ചിട്ടുള്ള ലിഗാൻഡ് സ്ഫിയർ, അയൺ എക്സ്ചേഞ്ച്, അതേപോലെ ലിഗാൻഡിന്റെ റിയാക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യണതിനെ പറ്റി, കോർഡിനേഷൻ കോംപ്ലക്സ് ആയിട്ട് ബൈൻഡ് ചെയ്യുമ്പം അതിന്റെ റിയാക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യുന്നതിനെ കുറിച്ച്, ഇങ്ങനത്തെ കാര്യങ്ങൾ, ഓക്സിഡേഷൻ റിഡക്ഷൻ റിയാക്ഷൻസിനെ കുറിച്ച്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിലൂടെ തന്നെയാണ് നമ്മൾ മെക്കാനിസം കൈനറ്റിക്സും എല്ലാം പഠിച്ചു പോണത്. അപ്പൊ നമ്മൾ പ്രീവിയസ് ക്ലാസ്സസിൽ, ഡിഗ്രി ക്ലാസ്സസിലെല്ലാം പഠിച്ച ഇനോർഗാനിക് കെമിസ്ട്രിയിലെ കോർഡിനേഷൻ കോംപ്ലക്സിലെ കെമിസ്ട്രി ഓർമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടെ ഈസി ആയിട്ട് ഇതിലെ കോൺസെപ്റ്റ്സ് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മളെ ഫസ്റ്റ് ടോപ്പിക് ആണ് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസിന്റെ ഹിസ്റ്ററി മുതലേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന്. അതായത് ഈ ഇനോർഗാനിക് കെമിസ്ട്രി, ഇനോർഗാനിക് പ്രോസസ്സിലെ എക്സ്പെരിമെന്റൽ സ്റ്റഡീസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം ഒരു സെക്കൻഡ് വേൾഡ് വാറിന്റെ എൻഡോട് കൂടിയാണ്. അങ്ങനെ അതിന്റെ ബേസിസിൽ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് റിയാക്ഷൻസിനെ, സബ്സ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഓക്സിഡേഷൻ റിഡക്ഷൻ റിയാക്ഷൻസ് എന്ന്. ഇതിനകത്ത് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസ് ആണ് മേജർ റോള് കാണിക്കുന്നത്. അതായത് ഒരു കോർഡിനേഷൻ കോമ്പൗണ്ടിന്റെ കെമിസ്ട്രിയിലായിക്കോട്ടെ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടും റോള് കാണിക്കുന്നത് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസ് ആണ്. ഈ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസിന്റെ കോൺസെപ്റ്റ്സ് നമുക്ക് ഈ കോർഡിനേഷൻ കോമ്പൗണ്ട്സുക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നെക്സ്റ്റ് കോർഡിനേഷൻ കോമ്പൗണ്ട്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം കോർഡിനേഷൻ കോമ്പൗണ്ട്സ് എപ്പോഴും ഒരു യുണീക്ക് കെമിസ്ട്രി ഫോളോ ചെയ്യുന്നുണ്ട്. അതിന് കാരണം എന്തായിരിക്കും? അതായത് കോർഡിനേഷൻ കോമ്പൗണ്ട്സ്, ഇപ്പം ഒരു കോർഡിനേഷൻ കോമ്പൗണ്ട് പറയുമ്പോൾ തന്നെ നമ്മളെ മനസ്സിക്ക് വരുന്നത് അവരുടെ ഒരു കോംപ്ലിക്കേറ്റഡ് ജോമെട്രി, ഒരു വലിയ ജോമെട്രി ഉണ്ടാകും മെജോറിറ്റി ഓഫ് കോർഡിനേഷൻ കോമ്പൗണ്ട്സിന്. അതന്നെയാണ് അതിലൊരു കാരണം എന്ന് പറഞ്ഞാൽ comparatively wide variety of complex geometries. വേറൊരു കാരണം എന്ന് പറയുന്നത് അവരുടെ കോംപ്ലിക്കേറ്റഡ് റിയാക്ടിവിറ്റിയാണ്, അതായത് greater degree of complicated reactivity. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് കോർഡിനേഷൻ കോമ്പൗണ്ട്സ് ഒരു യുണീക്ക് കെമിസ്ട്രി ഫോളോ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസിനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് വൺ ആണ് substitution at the metal centre, second one oxidation reduction, finally the third one is reaction of the ligands that do not alter the attachment to the metal centre. ഇനി കോർഡിനേഷൻ കോമ്പൗണ്ട്സിനെ കുറിച്ചെല്ലാം പഠിക്കുമ്പോൾ തന്നെ മനസ്സിൽ വരുന്ന ഒരു പേരായിരിക്കും വെർണേഴ്സ് ഡയഗ്രാം, അങ്ങനെ എല്ലാ കാര്യങ്ങളും. അതായത് നമ്മൾ ഹിസ്റ്ററിയിൽ പറഞ്ഞു ഈ സെക്കൻഡ് വേൾഡ് വാറിന്റെ എൻഡോട് കൂടിയാണ് കോർഡിനേഷൻ കോമ്പൗണ്ട്സിനെ കുറിച്ചുള്ള സ്റ്റഡീസ്, എക്സ്പെരിമെന്റൽ സ്റ്റഡീസ് അല്ലെങ്കിൽ ഇനോർഗാനിക് പ്രോസസ്സിലെ എക്സ്പെരിമെന്റൽ സ്റ്റഡീസ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്. അപ്പം ഇങ്ങനെ ഒരുപാട് തിയറീസ് ഒക്കെ ഉണ്ട്. ഇപ്പൊ നമുക്ക് തന്നെ transition state theory, microscopic reversibility ഒക്കെ പഠിക്കാനുണ്ട്. ഇതുപോലത്തെ തിയറീസ് എല്ലാം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെർണറും ജോർഗൻസണും സ്പെസിഫിക് കോംപ്ലക്സസ് സിന്തസൈസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആദ്യകാല കെമിസ്ട്രികൾ, ഏർലിയർ കെമിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അവര് അവരുടെ ആവശ്യത്തിനനുസരിച്ച കോംപ്ലക്സ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് റിയാക്ഷൻസിലായിരുന്നു മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ട്രാൻസിഷൻ സ്റ്റേറ്റ് തിയറിയാണ് പറയാനുള്ളത്. ട്രാൻസിഷൻ സ്റ്റേറ്റ് തിയറി പറയുന്നത് ഒരു റിയാക്ഷൻ മൂന്ന് സ്റ്റേജസിലൂടെയാണ് നടക്കുന്നത്.
ഒരു ലോ എനർജി സ്റ്റേറ്റ് ഉണ്ടാകും. പിന്നെ അതൊരു ഹൈ എനർജി സ്റ്റേറ്റിലൂടെ വീണ്ടും ഒരു ലോ എനർജി സ്റ്റേറ്റിലോട്ട് എത്തും. അതായത് ഫസ്റ്റത്തെ ലോ എനർജി സ്റ്റേറ്റ് എന്ന് പറയുന്നത് റിയാക്ടൻസ് ആണ്. പിന്നെ അതൊരു ഹൈ എനർജി സ്റ്റേറ്റ് ആയിട്ടുള്ള ട്രാൻസിഷൻ സ്റ്റേറ്റിലൂടെ വീണ്ടും ഒരു ലോ എനർജി സ്റ്റേറ്റിലോട്ട് എത്തും. സെക്കൻഡിലെ ലോ എനർജി സ്റ്റേറ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? പ്രോഡക്ട്സ് ആയിരിക്കും. അതാണ് ട്രാൻസിഷൻ സ്റ്റേറ്റ് തിയറി പറയുന്നത്. Transition state theory describes chemical reactions as moving from one energy minimum, the reactants, through high energy structures, transition states or intermediates, to another energy minimum, the products. നമ്മൾ ഈ ഡയഗ്രത്തിനെയാണ് റിയാക്ഷൻ കോർഡിനേറ്റ് ഡയഗ്രാം എന്ന് പറയാം. ഇതിനകത്ത് ഫ്രീ എനർജി നമ്മൾ വൈ ആക്സിസിലും എക്സ്റ്റെന്റ് ഓഫ് റിയാക്ഷൻ എക്സ് ആക്സിസിലും പ്ലോട്ട് ചെയ്യും. നമ്മൾ ഈ എക്സാമ്പിൾ വെച്ചിട്ടാണ് ഈ ഡയഗ്രാം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതായത് MX plus Y gives MY plus X എന്നൊരു ടിപ്പിക്കൽ എക്സാമ്പിൾ എടുത്തിട്ടാണ് നമ്മൾ ഈ ഡയഗ്രാം എക്സ്പ്ലെയിൻ ചെയ്യാൻ പോണത്. ഈ ഡയഗ്രത്തിൽ നോക്കിയാൽ അറിയാൻ പറ്റും, ഇനീഷ്യലി റിയാക്ടൻസ് ആയിട്ടിരിക്കുമ്പം MX plus Y എന്ന രണ്ട് റിയാക്ടന്റ് ആയിരിക്കുമ്പം അവരുടെ എനർജി കുറവാണ്. പിന്നെ റിയാക്ഷൻ പ്രൊസീഡ് ചെയ്യുന്നതിനനുസരിച്ച് എനർജി ഇൻക്രീസ് ചെയ്ത് വന്നു. പിന്നെ റിയാക്ഷൻ പ്രൊസീഡ് ചെയ്തപ്പം എനർജി ഡിക്രീസ് ചെയ്തു. ഡിക്രീസ് ചെയ്ത് finally they becomes product. MY plus X എന്ന പ്രൊഡക്റ്റ് ആയപ്പം വീണ്ടും ഒരു ലോ എനർജി സ്റ്റേറ്റിലോട്ട് എത്തി. ഓക്കെ, ഈ എനർജി ഡിഫറൻസിനെയാണ് നമ്മൾ ആക്ടിവേഷൻ എനർജി എന്ന് പറയാ. അതായത് റിയാക്ടൻസിന്റെ എനർജിയും റിയാക്ടൻസിന്റെ ഫ്രീ എനർജിയും ട്രാൻസിഷൻ സ്റ്റേറ്റിന്റെ ഫ്രീ എനർജിയും തമ്മിലുള്ള ഈ എനർജി ഡിഫറൻസിനെയാണ് നമ്മൾ ആക്ടിവേഷൻ എനർജി എന്ന് പറയാം. ഇനി ഇവിടെ ഫസ്റ്റ് MX എന്ന ബോണ്ടാണുള്ളത്. ഫൈനലി അത് MY എന്ന ബോണ്ടായി മാറി. അപ്പോൾ റിയാക്ഷൻ പ്രൊസീഡ് ചെയ്യുന്നതിനനുസരിച്ച് ഈ MX എന്ന ബോണ്ട് ബ്രേക്ക് ചെയ്യാൻ തുടങ്ങും. ഒരു ബോണ്ട് ബ്രേക്ക് ചെയ്യാന്ന് പറയുമ്പോൾ ബോണ്ട് ഡിസ്റ്റൻസിന് എന്താണ് സംഭവിക്കുന്നത്? അതായത് ഒരു ബോണ്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ ബോണ്ട് ഡിസ്റ്റൻസ് ഇൻക്രീസ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ റിയാക്ഷൻ പ്രൊസീഡ് ചെയ്യുന്നതിനനുസരിച്ച് ഈ MX എന്ന ബോണ്ട് ഡിസ്റ്റൻസ് എന്താവും? ഇൻക്രീസ് ചെയ്യും. MY എന്ന ബോണ്ട് ഡിസ്റ്റൻസ് ഡിക്രീസ് ചെയ്യും. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഷേപ്പിന് പറയാ സാഡിൽ ഷേപ്പ് എന്നാണ്. അതായത് രണ്ട് താഴ്വാരങ്ങൾക്കിടയിൽ ഒരു കുന്ന് നിൽക്കണ പോലെ ഈ ഷേപ്പിനാണ് നമ്മൾ സാഡിൽ ഷേപ്പ് എന്ന് പറയാ. ഓക്കെ, ഇത്രയാണ് ട്രാൻസിഷൻ സ്റ്റേറ്റ് തിയറിനെ കുറിച്ച് പറയാനുള്ളത്. നെക്സ്റ്റ് നമുക്ക് പ്രിൻസിപ്പിൾ ഓഫ് മൈക്രോസ്കോപ്പിക് റിവേഴ്സിബിലിറ്റി ആണ്. According to principle of microscopic reversibility, ഒരു റിയാക്ഷൻ എപ്പോഴും ലോ എനർജി പാത്തായിരിക്കും ചൂസ് ചെയ്യുക. ആ ലോ എനർജി പാത്തിൽ ഒരു ഹൈ എനർജി സ്റ്റേറ്റ് ഉണ്ടാവുമല്ലോ, ഇതുപോലെ ഈ ഹൈ എനർജി സ്റ്റേറ്റ്, ഇത് ലോ എനർജി പാത്താണ് ഈ റിയാക്ഷൻ ചൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഹൈ എനർജി സ്റ്റേറ്റിനെയാണ് നമ്മൾ ട്രാൻസിഷൻ സ്റ്റേറ്റ് എന്ന് പറയാ, according to principle of microscopic reversibility. ഇനി ഇതിനകത്ത് നമുക്ക് ഇതിനകത്തൊരു ഇന്റർമീഡിയറ്റ് കാണാൻ പറ്റും, MXY എന്നൊരു ട്രാൻസിഷൻ സ്റ്റേറ്റ് ഇവിടെ ഒരു കോംപ്ലക്സ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതിലും ഇനീഷ്യലി MX plus Y എന്ന റിയാക്ടൻസ് ആണ്. റിയാക്ഷൻ പ്രൊസീഡ് ചെയ്യുന്നതിനനുസരിച്ച് MXY എന്നൊരു ഇന്റർമീഡിയറ്റ് ഫോം ചെയ്തു, ഒരു ട്രാൻസിഷൻ സ്റ്റേറ്റ് ഫോം ചെയ്തു. പിന്നെ വീണ്ടും റിയാക്ഷൻ പ്രൊസീഡ് ചെയ്തപ്പം അത് പ്രൊഡക്റ്റ് ആയിട്ട് മാറി. ഈ എനർജി ഡിഫറൻസിനെ, ഈ ഹയസ്റ്റ് എനർജി ഡിഫറൻസ്, ഈ ഹയസ്റ്റ് എനർജിയും പിന്നെ അതുപോലെ റിയാക്ടൻസിന്റെ എനർജിയും തമ്മിലുള്ള ഈ ഡിഫറൻസിനെയാണ് നമ്മൾ ആക്ടിവേഷൻ എനർജി എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ ഇതിലെ സ്റ്റഡി സ്റ്റേറ്റ് അപ്രോക്സിമേഷൻ പറയുമ്പം ആക്ച്വലി ഈ MXY എന്ന കോംപ്ലക്സിന്റെ കോൺസെൻട്രേഷൻ എപ്പോഴും വളരെ കുറവായിരിക്കും. പല കേസിലും അത് അൺഡിറ്റക്റ്റബിൾ ആണ്. അങ്ങനെ ആയതുകൊണ്ട് തന്നെ സ്റ്റഡി സ്റ്റേറ്റ് അപ്രോക്സിമേഷൻ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ MXY എന്ന കോംപ്ലക്സിന്റെ കോൺസെൻട്രേഷനും MX plus Y എന്ന റിയാക്ടൻസിന്റെ കോൺസെൻട്രേഷനും നമ്മൾ ഈക്വൽ ആയിട്ടാണ് എടുക്കാറുള്ളത്. ഓക്കെ, ഇത്രയാണ് പ്രിൻസിപ്പിൾ ഓഫ് മൈക്രോസ്കോപ്പിക് റിവേഴ്സിബിലിറ്റിനെ കുറിച്ച് പറയാനുള്ളത്. നെക്സ്റ്റ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ഒരു കെമിക്കൽ റിയാക്ഷനിലെ റിയാക്ഷൻ റേറ്റും റിയാക്ടൻസിന്റെ കോൺസെൻട്രേഷനും എങ്ങനെയാണ് റിലേറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ്. അതായത് നമുക്കറിയാം എന്താണ് ഒരു കെമിക്കൽ റിയാക്ഷനിലെ റിയാക്ഷൻ റേറ്റും റിയാക്ടൻസിന്റെ കോൺസെൻട്രേഷനും തമ്മിലുള്ള റിലേഷൻഷിപ്പ്. അതിനെ നമ്മൾ എന്താണ് പറയുക? നമ്മൾ ചെറിയ ക്ലാസ്സിലെല്ലാം പഠിച്ചിട്ടുണ്ട്, റേറ്റ് ലോ ആണല്ലേ. റേറ്റ് ലോ എന്താണ് പറയുന്നത്? റേറ്റ് ലോ അനുസരിച്ച് പറയുന്നത് ഒരു റിയാക്ഷൻ റേറ്റ് എന്ന് പറയുന്നത്, ഒരു റിയാക്ഷന്റെ റേറ്റ് എന്ന് പറയുന്നത് റിയാക്ടൻസിന്റെ കോൺസെൻട്രേഷന്റെ ഫംഗ്ഷൻ ആയിരിക്കും. ആ റിയാക്ടൻസിന്റെ കോൺസെൻട്രേഷന് ഒരു പവറിലോട്ട് റേസ് ചെയ്തിട്ടുണ്ടാകും. ആ പവർ എന്ന് പറയുന്നത് ആ റിയാക്ടൻസിന്റെ ഓർഡർ ആയിരിക്കും. Okay, the rate law expresses the reaction rate as a function of concentration of reactants, and each reactant's concentration is raised to a power which represents the order of that reaction in the reactant in that reaction. Okay, mathematical expression വെച്ച് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഒന്നുകൂടെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. മാത്തമാറ്റിക്കൽ റേറ്റ് ലോ നമ്മൾ written as rate is equal to K into concentration of A raised to M into concentration of B raised to N. ഇതിനകത്ത് എന്താണ് കോൺസെൻട്രേഷൻ ഓഫ് എ എന്ന് പറയുന്നതും കോൺസെൻട്രേഷൻ ഓഫ് ബി എന്ന് പറയുന്നതും റിയാക്ടൻസിന്റെ കോൺസെൻട്രേഷൻ ആണ്. അപ്പൊ റേറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഈ റിയാക്ടൻസിന്റെ കോൺസെൻട്രേഷൻ ഫംഗ്ഷൻ ആണ്. They raised to a power M and N. These M and N are order of the reactants. Okay, ഇതാണ് റേറ്റ് ലോ മാത്തമാറ്റിക്കലി റിട്ടേൺ ചെയ്യുക. ഇതിൽ ഓരോ ടേമും ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഇപ്പം ഇതിനകത്ത് കെ എന്നൊരു ടേം വരുന്നുണ്ട്. ഇതെന്താണ്? ഇതിനകത്ത് കെ എന്ന് പറയുന്നത് റേറ്റ് കോൺസ്റ്റന്റ് ആണ്. ഈ റേറ്റ് കോൺസ്റ്റന്റ് ടെമ്പറേച്ചറിനെയും അതുപോലെ വാരിയസ് അതർ ഫാക്ടേഴ്സിനെയും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് അതാണ് നോക്കാനുള്ളത്, റേറ്റ് കോൺസ്റ്റന്റും ടെമ്പറേച്ചറും തമ്മിലുള്ള ഡിപ്പെൻഡൻസ്, വേറെ ഏതൊക്കെ ഫാക്ടേഴ്സിനാണ് റേറ്റ് കോൺസ്റ്റന്റ് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളത്, അങ്ങനത്തെ കാര്യങ്ങളാണ് ഇനി നോക്കാനുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് റേറ്റ് കോൺസ്റ്റന്റും ടെമ്പറേച്ചറും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എപ്പോഴും അരീനിയസ് ഇക്വേഷൻ വെച്ചിട്ടാണ് പറയുക. അരീനിയസ് ഇക്വേഷൻ എന്താണ്? K is equal to A e raise to minus E A by R T. K എന്ന് പറഞ്ഞാൽ rate constant, A pre exponential factor ആണ്, E A activation energy, R universal gas constant and T is the temperature. ഈ ഇക്വേഷൻ വെച്ച് തന്നെ മനസ്സിലാക്കാം, ഒരു റിയാക്ഷന്റെ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്താൽ റേറ്റ് കോൺസ്റ്റന്റിന് എന്തായിരിക്കും സംഭവിക്കുക? ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്താൽ ഒബ്വിയസ്ലി ഈ ഇക്വേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ റേറ്റ് കോൺസ്റ്റന്റ് ഇൻക്രീസ് ചെയ്യും അല്ലേ? ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പോ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്താൽ എന്തായിരിക്കും? റിയാക്ഷന്റെ റേറ്റ് ഇൻക്രീസ് ചെയ്യും, അതായത് റിയാക്ഷൻ ഒന്നുകൂടെ ഫാസ്റ്റർ ആയിട്ട് നടക്കും ഹയർ ടെമ്പറേച്ചറിൽ. ഓക്കെ, അരീനിയസ് ഇക്വേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിൽ ഓരോ ടേംസും ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ആക്ടിവേഷൻ എനർജിയും ഫ്രീ എനർജിയാണ് പറയാനുള്ളത്. ഇത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്, മനസ്സിലാക്കാൻ വേണ്ടി കൊടുത്തതാണ്. പഠിക്കുമ്പം ഷോർട്ട് ആയിട്ട് പഠിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ആക്ടിവേഷൻ എനർജി എന്ന് പറഞ്ഞാൽ എന്താണ്? Activation energy is the minimum amount of energy. ഒരു റിയാക്ടന്റിന് പ്രൊഡക്റ്റ് ആവാൻ വേണ്ട മിനിമം എനർജിനെയാണ് നമ്മൾ ആക്ടിവേഷൻ എനർജി എന്ന് പറയുക. ഇനി ഫ്രീ എനർജി ഓഫ് ആക്ടിവേഷൻ എന്ന് പറഞ്ഞാലോ? ഫ്രീ എനർജി ഓഫ് ആക്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഗിബ്സ് ഫ്രീ എനർജിയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റിയാക്ടൻസിന്റെ എനർജിയും അതേപോലെ ട്രാൻസിഷൻ സ്റ്റേറ്റിന്റെ എനർജിയും ഫ്രീ എനർജിയും തമ്മിലുള്ള ഡിഫറൻസിനെയാണ് നമ്മൾ Gibbs free energy of reaction എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്താൽപി ഓഫ് ആക്ടിവേഷൻ ആണ്. എന്താൽപി ഓഫ് ആക്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ട്രാൻസിഷൻ സ്റ്റേറ്റിൽ അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന എന്താൽപി ചേഞ്ച്, അത് ഹീറ്റ് കണ്ടന്റ് ചേഞ്ച് അല്ലെങ്കിൽ എന്താൽപി ചേഞ്ച്, അതാണ് enthalpy of activation. Next entropy of activation. Entropy of activation എന്ന് പറഞ്ഞാൽ ഒരു ട്രാൻസിഷൻ സ്റ്റേറ്റ് ആയിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന റാൻഡംനെസ്സിന്റെ ചേഞ്ച് അല്ലെങ്കിൽ ഡിഗ്രി ഓഫ് ഡിസോർഡർ, അതിനെയാണ് നമ്മൾ എൻട്രോപ്പി ഓഫ് ആക്ടിവേഷൻ എന്ന് പറയുക. ഈ ആക്ടിവേഷൻ എനർജി, ഫ്രീ എനർജി, അതുപോലെ enthalpy of activation, entropy of activation എല്ലാം നമുക്ക് എക്സ്പെരിമെന്റൽ സ്റ്റഡീസ് വഴി കണ്ടെത്താൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് വോളിയം ഓഫ് ആക്ടിവേഷൻ ആണ് വരുന്നത്. ആക്ച്വലി വോളിയം ഓഫ് ആക്ടിവേഷൻ എന്ന് പറഞ്ഞാല് അതൊരു അതായത് ഒരു ട്രാൻസിഷൻ, ഇപ്പോൾ ട്രാൻസിഷൻ സ്റ്റേറ്റിന്റെ എമൗണ്ട് അനുസരിച്ച്, സോറി റിയാക്ടന്റിന്റെ എമൗണ്ട് അനുസരിച്ച് എത്ര ട്രാൻസിഷൻ സ്റ്റേറ്റ് ഉണ്ട്, അങ്ങനെ ഒരു ഈൽഡിന്റെ കമ്പാരിസൺ ആണ് നമ്മൾ വോളിയം ഓഫ് ആക്ടിവേഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ ട്രാൻസിഷൻ സ്റ്റേറ്റിന്റെ എമൗണ്ട് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ എന്താണ്, അവിടെ ബോണ്ട് ബ്രേക്കിംഗ് ആയിരിക്കും നടന്നിട്ടുണ്ടാവുക. ഇനി ട്രാൻസിഷൻ സ്റ്റേറ്റിന്റെ എമൗണ്ട് നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ അവിടെ ബോണ്ട് ഫോർമേഷൻ ആയിരിക്കും നടന്നിട്ടുണ്ടാവുക. ഓക്കെ, ട്രാൻസിഷൻ സ്റ്റേറ്റിന്റെ വോളിയം പോസിറ്റീവ് ആണെങ്കിൽ ബോണ്ട് ബ്രേക്കിംഗ് ആയിരിക്കും നടക്കുക. ട്രാൻസിഷൻ സ്റ്റേറ്റിന്റെ വോളിയം നെഗറ്റീവ് ആണെങ്കിൽ ബോണ്ട് ഫോർമേഷൻ ആയിരിക്കും നടന്നിട്ടുണ്ടാവുക. ഇനി നമുക്ക് ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ temperature, activation energy, free energy, enthalpy of activation, entropy of activation, volume of activation, ഇതെല്ലാം നമുക്ക് എക്സ്പെരിമെന്റൽ സ്റ്റഡീസ് വഴി കിട്ടും. ഇതിനെ കുറിച്ചൊക്കെ ഉള്ള ഒരു നോളേജ് എന്ത് ചെയ്യും, നമുക്ക് മെക്കാനിസത്തെ കുറിച്ചും കൈനറ്റിക്സിനെ കുറിച്ചെല്ലാം ഒരു ഡീപ്പ് നോളേജ് തരും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫാക്ടേഴ്സ് എല്ലാം, ഈ പാരാമീറ്റേഴ്സ് എല്ലാം എക്സ്പെരിമെന്റൽ സ്റ്റഡീസ് വഴി കണ്ടെത്തുന്നത്. ഈ പാരാമീറ്റേഴ്സ് എന്താണെന്ന് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ നോട്ടിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത്ര ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിയാൽ മതി. നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിക്കുമ്പം എപ്പോഴും ഷോർട്ട് ആക്കിയിട്ട് പഠിച്ചാൽ മതി ഈ ഒരു ഭാഗം. ഓക്കെ, നെക്സ്റ്റ് ഗിബ്സ് ഫ്രീ എനർജിനെ കുറിച്ചാണ് പറയുന്നത്. ഗിബ്സ് ഫ്രീ എനർജി നെഗറ്റീവ് എന്ന് നമുക്കറിയാലോ. തെർമോഡൈനാമിക്കലി ഫേവറബിൾ കണ്ടീഷൻ എന്താണ്, തെർമോഡൈനാമിക്കലി അൺഫേവറബിൾ കണ്ടീഷൻ എന്താണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഗിബ്സ് ഫ്രീ എനർജി നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് തെർമോഡൈനാമിക്കലി ഫേവറബിൾ ആണ്. തെർമോഡൈനാമിക്കലി ഫേവറബിൾ എന്ന് പറയുമ്പോൾ റിയാക്ഷൻ ക്വിക്കായി നടക്കണം എന്നില്ല. അവിടെ ഒരു സിഗ്നിഫിക്കന്റ് ആക്ടിവേഷൻ എനർജി ഉണ്ടായതുകൊണ്ട് തന്നെ റിയാക്ഷൻ സ്ലോ ആയിട്ടായിരിക്കും നടക്കുക. But without the help of an external energy. External എനർജിന്റെ സഹായമൊന്നുമില്ലാതെ സ്പോണ്ടേനിയസ് ആയിട്ട് തന്നെ റിയാക്ഷൻ നടക്കും. ഓക്കെ, ഇനി ഗിബ്സ് ഫ്രീ എനർജി പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ തെർമോഡൈനാമിക്കലി അൺഫേവറബിൾ കണ്ടീഷൻ ആണ്. അവിടെ ഇപ്പം ആക്ടിവേഷൻ എനർജി കുറവാണെന്നുണ്ടെങ്കിലും റിയാക്ഷൻ പെട്ടെന്ന് നടക്കും. പക്ഷേങ്കിൽ ഒരു എക്സ്റ്റേണൽ എനർജിന്റെ ഹെൽപ്പ് ആവശ്യമായിട്ട് വരും. ഓക്കെ, ഇത്രയാണ് Gibbs free energy, thermodynamically favourable and thermodynamically unfavourable കണ്ടീഷനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. നെക്സ്റ്റ് മൂന്ന് റിയാക്ഷൻസിൽ reaction A, reaction B, reaction C, മൂന്ന് റിയാക്ഷൻ കോർഡിനേറ്റ് ഡയഗ്രാം ഉണ്ട് നമുക്ക്. ഇതിൽ മൂന്ന് കേസാണ്. ഈ മൂന്ന് കേസിൽ ഫ്രീ എനർജിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത്. ഫസ്റ്റ് കേസ് എന്ന് പറഞ്ഞാൽ ഡെൽറ്റ ജി സീറോ ആയ കേസ്, അതായത് തെർമോഡൈനാമിക്കലി ഫേവറബിൾ ആണ്, സ്പോണ്ടേനിയസ് ആയി നടക്കും. പക്ഷെ ഇവിടെ ഒരു സിഗ്നിഫിക്കന്റ് ആക്ടിവേഷൻ എനർജി ഉണ്ടായതുകൊണ്ട് തന്നെ റിയാക്ഷന് സ്ലോ ആയിരിക്കും. ഇനി റിയാക്ഷൻ ബി എന്ന് പറഞ്ഞാൽ സെയിം കണ്ടീഷൻസ് തന്നെ, തെർമോഡൈനാമിക്കലി ഫേവറബിൾ ആണ്, സ്പോണ്ടേനിയസ് ആയിട്ട് നടക്കും, പോസിറ്റീവ് ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ് ആയിരിക്കും, സിഗ്നിഫിക്കന്റ് ആക്ടിവേഷൻ എനർജി ഉണ്ടായതുകൊണ്ട് തന്നെ റിയാക്ഷൻ സ്ലോ ആയിട്ടായിരിക്കും നടക്കുക. ഇവിടെ ഒരു ഇന്റർമീഡിയറ്റ് ഫോം ചെയ്യുന്നുണ്ട്. Okay, next is reaction C. Reaction C actually പറയുന്നത് തെർമോഡൈനാമിക്കലി അൺഫേവറബിൾ കണ്ടീഷൻസിനെ കുറിച്ചാണ്. അവിടെ റിയാക്ഷൻ നോൺ സ്പോണ്ടേനിയസ് ആയിരിക്കും, ഒരു എക്സ്റ്റേണൽ എനർജിന്റെ ഹെൽപ്പോട് കൂടിയുള്ള റിയാക്ഷൻ നടക്കുക. അവിടെ ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ് കുറവായിരിക്കും. Even though their activation energy is low, അവിടെ ആക്ടിവേഷൻ എനർജി കുറവാണെന്ന് പറഞ്ഞാലും അവിടെ ഒരു എക്സ്റ്റേണൽ എനർജി കൊടുത്താലേ ഉള്ളൂ ആ റിയാക്ഷൻ നടക്കുക. തെർമോഡൈനാമിക്കലി അൺഫേവറബിൾ കണ്ടീഷൻ ആണ്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ എന്താണ് ബോണ്ട് മേക്കിങ്ങിനെയും ബോണ്ട് ബ്രേക്കിങ്ങിനെയും അടിസ്ഥാനമാക്കിക്കൊണ്ട് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസിനെ നമ്മൾ നാലായിട്ടാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. First is associative A, second is interchange associative, third one is dissociative and fourth one is interchange dissociative. Associative എന്ന് പറഞ്ഞാൽ ഇവിടെ MY bond form ചെയ്യുക, MX bond. Here the formation of MY bond takes place completely even before MX bond starts breaking. MX bond break ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ MY bond form ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, ഇനി ഇന്റർചേഞ്ച് അസോസിയേറ്റീവ് എന്ന് പറഞ്ഞാൽ ഇവിടെ MY bond form, MX bond break ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ MY bond form ചെയ്തിട്ടുണ്ടാകും. പക്ഷേങ്കിൽ ഇവിടെ ബോണ്ട് മേക്കിംഗ് ആണ് ഇമ്പോർട്ടൻസ്. അതായത് MY ബോണ്ടിന്റെ ഫോർമേഷൻ ആണ് importance than the bond breaking. MX ബോണ്ടിന്റെ ബ്രേക്കിങ്ങിനേക്കാളും important MY ബോണ്ടിന്റെ formation ആയിരിക്കും. Next dissociative. Dissociative എന്ന് പറഞ്ഞാൽ MX bond fully break ചെയ്തതിന് ശേഷമേ ഉള്ളൂ MY bond form ചെയ്യുക. ഓക്കെ, ഇന്റർചേഞ്ച് ഡിസോസിയേറ്റീവ് എന്ന് പറഞ്ഞാൽ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ MX bond fully break ചെയ്തതിന് ശേഷമുള്ളൂ MY bond form ചെയ്യുക. പക്ഷെ ഇവിടെ ബോണ്ട് ബ്രേക്കിംഗ് ആണ് ഇമ്പോർട്ടന്റ് ദാൻ ബോണ്ട് മേക്കിംഗ്. ഈ MX ബോണ്ടിന്റെ ബ്രേക്കിങ്ങിനാണ് ഇമ്പോർട്ടന്റ് ദാൻ MY ബോണ്ടിന്റെ ഫോർമേഷൻ. ഓക്കെ, ഇതാണ് നാല് substitution reactions: associative, interchange associative, dissociative and interchange dissociative. Okay, അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇനേർട്ട് ലബൈൽ കോമ്പൗണ്ട്സിനെ കുറിച്ചെല്ലാം ഡിസ്കസ് ചെയ്യാനുണ്ട്. Okay, fine, thank you.